മൊബൈലിൽ ഒന്നോ രണ്ടോ ക്ലിക്കുകൾ കൊണ്ട് പണം ട്രാൻസ്ഫർ ചെയ്യാനും ബില്ലുകൾ അടയ്ക്കാനുമൊക്കെയുള്ള U P I സംവിധാനം വൻ വിജയമായതിന് പിന്നാലെ റിസർവ് ബാങ്ക് അടുത്ത പരീക്ഷണത്തിന് ഒരുങ്ങുകയാണ്. ഇത്തവണ ലോണുകളുമായി ബന്ധപ്പെട്ട ആപ്പാണ് റിസർവ് ബാങ്ക് പുറത്തിറക്കുന്നത്. U P I എന്നാൽ യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് എന്നാണെങ്കിൽ പുതുതായി പുറത്തിറങ്ങുന്ന ആപ്പിന്റെ പേര് യൂണിഫൈഡ് ലെൻഡിംഗ് ഇന്റർഫേസ് എന്നാണ്. അതായത് വളരെ വേഗത്തിൽ വായ്പകൾക്ക് അപേക്ഷിക്കാനും വായ്പ ലഭ്യമാക്കാനും ഈ ആപ്പ് വഴി സാധിക്കും. നമ്മുടെ ആധാർ വിവരങ്ങൾ, അതോടൊപ്പം സംസ്ഥാന സർക്കാരിൽ നിന്നുള്ള ഭൂ ഉടമസ്ഥതാ വിവരങ്ങൾ, പാൻ, ബാങ്ക് അക്കൗണ്ടുകൾ എന്നിവ സംയോജിപ്പിച്ചാണ് U L I app വഴി വായ്പ ലഭ്യമാക്കുക. നിലവിൽ വായ്പാ ആപ്പുകൾ ഒരുപാട് ഉണ്ടെങ്കിലും റിസർവ് ബാങ്ക് ഇത്തരത്തിലൊരു പ്ലാറ്റ്ഫോം അവതരിപ്പിക്കുമ്പോൾ അതിൽ വിശ്വാസ്യത ഏറെയാണ്. മൈക്രോ, സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസുകൾ, കർഷകർ എന്നിവർക്കൊക്കെ കൂടുതൽ പ്രയോജനം ചെയ്യുന്ന സംവിധാനമാണ് യൂണിഫൈഡ് ലെൻഡിംഗ് പ്ലാറ്റ്ഫോം. ആപ്ലിക്കേഷൻ അവതരിപ്പിക്കുന്നതിനോടൊപ്പം ആപ്പിന്റെ ദുരുപയോഗം തടയാൻ എ ഐ അടിസ്ഥാനമാക്കിയുള്ള സുരക്ഷാ സംവിധാനവും സജ്ജമാക്കും.